2022 നവംബർ മാസം ernakulam അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് മുൻ നിശ്ചയിച്ച പ്രകാരം ernakulam ബസിലിക്ക പള്ളിയിൽ സഭയുടെ പരമോന്നത സമിതിയായ സിനഡ് നിശ്ചയിച്ച കുർബാന അർപ്പിക്കുന്നു എന്നറിഞ്ഞ് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനെത്തിയവർ ഇന്ന് കേസിലെ പ്രതികൾ. മാർപ്പാപ്പയുടെ പ്രതിനിധിയായ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ തടയാൻ തലേ ദിവസം മുതൽ പള്ളിമുറ്റത്ത് സംഘം ചേർന്നവരും മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിയെറിഞ്ഞവരും മെത്രാന്മാരുടെ കോലം കത്തിച്ചവരും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ കാല് തല്ലിയോടിക്കുമെന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കിയവരും എപ്പിസ്കോപ്പൽ അസംബ്ലിയിലേക്കുള്ള ernakulam അങ്കമാലി അതിരൂപതയുടെ പ്രതിനിധികൾ ഇന്ന്. 2022 നവംബർ 27-ാം തീയതി ബസിലിക്കയിൽ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ കുർബാനയിൽ പങ്കെടുക്കാൻ വന്ന വിശ്വാസികളെ പ്രതി ചേർത്ത് കേസെടുത്തതിൽ 11 പേരെയും കോടതി ജാമ്യത്തിൽ വിട്ടയച്ചു. സഭയ്ക്ക് വേണ്ടി, സിനഡിന് വേണ്ടി, പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നിന്നവർക്ക് നിങ്ങൾ നൽകുന്ന സമ്മാനം ഞങ്ങൾ സ്വീകരിക്കുന്നു. രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഞങ്ങളിതിനെ നേരിടുക തന്നെ ചെയ്യും. 11 പേരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവർ അരമനയിലെ വസ്തുക്കൾക്ക് നാശം വരുത്തിയതിന് ഞാൻ സാക്ഷിയാണെന്ന് പറഞ്ഞത് അതിരൂപതയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായിട്ടുള്ള പോൾ മാടശ്ശേരി അച്ഛനാണ്. ശരിയാണ്, ബസിലിക്ക പള്ളിയുടെ മുൻപിൽ ഞാനുണ്ടായിരുന്നു. പക്ഷേ അരമനയിൽ ഞാൻ കയറിയിട്ടില്ല. എന്നിട്ടും അരമനയുടെ ഉള്ളിൽ കയറി ജോളി ജേക്കബ് എന്ന ഞാൻ ഉൾപ്പെടെയുള്ള 11 പേർ ചേർന്ന് കസേരയ്ക്കും ടിവിക്കും നാശനഷ്ടം വരുത്തുന്നതിന് സാക്ഷിയാണെന്ന് പോലീസിനോട് പറഞ്ഞ പോൾ മാടശ്ശേരി അച്ഛ, കള്ളസാക്ഷ്യം പറയരുതെന്ന കൽപ്പന നിങ്ങൾ പച്ചയ്ക്ക് ലംഘിച്ചിരിക്കുന്നു. ഉളുപ്പുണ്ടോ കർത്താവിൻ്റെ ആ പ്രതിപുരുഷ സ്ഥാനം അലങ്കരിക്കാൻ? നിങ്ങളാണ്, നിങ്ങളെപ്പോലുള്ളവരാണ് സഭയുടെ നാശങ്ങൾ. കർത്താവ് പറഞ്ഞ ആ വെള്ളയടിച്ച കുഴിമാടങ്ങൾ. സിനഡിലെ പിതാക്കന്മാരോട് ഇതെല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടും ernakulam അങ്കമാലി അതിരൂപതയിൽ കേട്ട് കേൾവി പോലുമില്ലാത്ത സംഭവ പരമ്പരകൾക്ക് മുൻപിൽ ഒന്നും പറയാനില്ലാതെ തലകുനിച്ച് നടക്കുന്ന പിതാക്കന്മാരെ ഓർത്ത് സഹതാപവും വേദനയും പങ്കുവയ്ക്കട്ടെ. നിങ്ങൾ ആരെയൊക്കെയോ ഭയക്കുന്നു. നട്ടെല്ല് നിവർത്തി സഭയ്ക്കായി നിലപാടെടുക്കാൻ നിങ്ങൾ മടിക്കുന്നു. വിശ്വാസികളായ ആത്മായർക്കുള്ള തീക്ഷ്ണത പോലും നിങ്ങൾക്കില്ലല്ലോ എന്നോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു.
സഭയ്ക്കൊപ്പം നിൽക്കാൻ എന്നെ പ്രാപ്തനാക്കിയ MTNS എന്ന സംഘടനയ്ക്ക് നന്ദി. ജാമ്യമെടുക്കുന്നതിന് സഹകരിച്ച PK കുര്യാക്കോസിനും സോളമനും നന്ദി. ഈ കേസിൽ കോടതി വ്യവഹാരത്തിന് നേതൃത്വം നൽകുന്ന അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി സാറിനും നന്ദി.